ഈ അടുത്ത കുറേ ദിവസങ്ങളായി പല ആളുകളുടെയും mobile ഫോണുകൾ ഹാക്ക് ചെയ്യപ്പെടുന്നുണ്ട്. പല സുഹൃത്തുക്കളും മെസ്സേജ് അയക്കുന്നുണ്ട്. Whatsapp പോലുള്ള social media അക്കൗണ്ടുകളും അതുപോലെ തന്നെ mobile ഫോണുകളൊക്കെ ഹാക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ mobile ഫോണിൽ കുറച്ച് സെറ്റിങ്സുകളൊക്കെ നിങ്ങൾ മാറ്റം ചെയ്ത് വെക്കുക. ഓർക്കുക, നിങ്ങളുടെ mobile ഫോൺ ഹാക്ക് ചെയ്യുകയോ നിങ്ങളുടെ social media അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യുകയോ ചെയ്താൽ നിങ്ങൾ ഡാറ്റകളൊക്കെ ചോർന്നു പോകാൻ കാരണമാകും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇനി പറയുന്ന കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ സെറ്റിങ്സിൽ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഏതൊക്കെയാണ് സെറ്റിങ്സ്? mobile ഫോണോ അല്ലെങ്കിൽ social media അക്കൗണ്ടുകളോ ഹാക്ക് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് ടിപ്സുകൾ നോക്കാം. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നോക്കാം. ഒന്നാമതായിട്ട് നിങ്ങളുടെ mobile ഫോണിൽ അധികമായിട്ട്, സാധാരണയിൽ നിന്ന് അധികമായിട്ട് ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട് ചെയ്യേണ്ടത്. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിനകത്ത് ഡാറ്റ യൂസേജ് എന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ഏറ്റവും കൂടുതൽ ഡാറ്റ ഉപയോഗിക്കുന്ന ആപ്പുകൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി നിങ്ങൾ ഉപയോഗിക്കാത്ത ഏതെങ്കിലും ആപ്പുകൾ ഇതിനകത്തുണ്ടെങ്കിൽ ആ ആപ്പുകൾ നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. ഉപയോഗിക്കാത്ത ആപ്പാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. ഇനി രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം battery യൂസേജാണ്. അതായത് നമ്മൾ ഏതെങ്കിലും mobile ഫോണുകൾ ഹാക്ക് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഡാറ്റകൾ ഓട്ടോമാറ്റിക്കായിട്ട് മറ്റൊരു ഫോണിലേക്ക്, മറ്റൊരു ഡിവൈസിലേക്ക് ഷെയർ ചെയ്യപ്പെടും. അതുകൊണ്ടാണ് ഇൻ്റർനെറ്റ് പെട്ടെന്ന് ഉപയോഗിക്കുന്നതും mobile battery പെട്ടെന്ന് ഉപയോഗിക്കുന്നതും. അതുകൊണ്ട് നമ്മൾ അടുത്തായിട്ട് ചെക്ക് ചെയ്യേണ്ടത് battery യൂസേജാണ്. battery യൂസേജ് നിങ്ങളുടെ mobile ഫോണിലുണ്ടാകും. battery യൂസേജ് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ mobile ഫോണിൽ ഏറ്റവും കൂടുതൽ battery ഉപയോഗിക്കുന്നത് നിങ്ങളറിയാത്ത, നിങ്ങൾ ഉപയോഗിക്കാത്ത ഏതെങ്കിലും ആപ്പിലുണ്ടെങ്കിൽ ഉടനെ ആ ആപ്പ് നിങ്ങളുടെ ഫോണിലുണ്ടാകും. അത് നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ mobile ഫോണിൽ social media അക്കൗണ്ടുകളിലേക്ക് വരുന്ന ഒരു ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഉറപ്പാണ് അത് കൃത്യമായ ഒരു ലിങ്കാണെന്ന് നിങ്ങളുടെ സുഹൃത്ത് അത്രയും വിശ്വസ്തനാണെങ്കിൽ മാത്രം നിങ്ങൾ ആ Link ക്ലിക്ക് ചെയ്യാൻ ശ്രമിക്കുക. ആരെങ്കിലും ഒരു അൺനോൺ നമ്പറിൽ വന്ന ഒരു ലിങ്കും നിങ്ങൾ ക്ലിക്ക് ചെയ്യാതിരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അസ്വാഭാവിക തോന്നുന്ന ഏതെങ്കിലും വ്യക്തികൾ ലിങ്കുകൾ അയക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. അത്തരത്തിൽ നിങ്ങളുടെ mobile ഫോണിൽ ഏതെങ്കിലും ലിങ്കുകൾ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്വൈപ്പിംഗ് മെത്തേഡിലൂടെ നിങ്ങളുടെ mobile ഫോണുകൾ ഹാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. കൂടുതൽ ആളുകളും അപകടത്തിൽ, കൂടുതൽ ആളുകളുടെ mobile ഫോണുകളും ഹാക്ക് ചെയ്ത് ഇത്തരത്തിൽ ലിങ്കുകൾ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ്. അതുകൊണ്ട് ഓരോ ഓഫറിൻ്റെ പേരിൽ വരുന്ന ലിങ്കുകളൊക്കെ നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അത് ഷെയർ ചെയ്യുകയോ ചെയ്യാതിരിക്കുക. അതിലൂടെ നിങ്ങളുടെ mobile ഫോണിനെ ട്രാക്ക് ചെയ്യുന്ന രീതിയിലുള്ള ലിങ്കുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടും. അത്തരം ലിങ്കുകളിലൂടെ നിങ്ങളുടെ ഡാറ്റ ചോർന്നു പോകാനും നിങ്ങളുടെ mobile ഫോൺ ഹാക്ക് ചെയ്യാനും വരെ കാരണമാകും. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ mobile ഫോൺ കുറച്ചുകൂടെ നിങ്ങൾക്ക് സേഫായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഇനി എന്തെങ്കിലും നിങ്ങളുടെ mobile ഫോണിൽ അസ്വാഭാവികത ഉണ്ടെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ നിങ്ങളുടെ mobile ഫോൺ ഫോർമാറ്റ് ചെയ്ത് വീണ്ടും യൂസ് ചെയ്യാൻ ശ്രമിക്കുക ചെയ്യുക. ഇനി social media അക്കൗണ്ടുകൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ Whatsapp നിങ്ങൾക്ക് 2-സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എനേബിൾ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. Whatsapp ഓപ്പൺ ചെയ്ത് Whatsapp ഇൻ്റെ ഏറ്റവും മുകളിലെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് ക്ലിക്ക് ചെയ്ത് ഇവിടെ account ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ security നോട്ടിഫിക്കേഷൻ ഭാഗത്ത് ഇവിടെ ഷോ security നോട്ടിഫിക്കേഷൻ ഓൺ this device എന്നുള്ള ഭാഗം ഓഫ് ആണെങ്കിൽ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഇവിടെ കാണാൻ സാധിക്കും, അത് ക്ലിക്ക് ചെയ്യുക. ഈ ഭാഗം നിങ്ങൾ എനേബിൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഒരു മെയിൽ ID കൊടുത്ത് നിങ്ങൾ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ social media അക്കൗണ്ടുകളൊക്കെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. Facebook ആയാലും ഇൻസ്റ്റഗ്രാം ആയാലും നിങ്ങൾ ഏത് ആപ്പ് ഉപയോഗിക്കുന്നെങ്കിലും അതിനൊക്കെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ സെറ്റ് ചെയ്യുക. അടുത്ത ശ്രദ്ധിക്കേണ്ടത് വളരെ സിമ്പിളായിട്ടുള്ള പാസ്വേഡ് സെറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ടുള്ള പാസ്വേഡ് നിങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും നിങ്ങളുടെ അക്കൗണ്ടുകൾ പെട്ടെന്ന് ഹാക്ക് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും അടക്കം സിമ്പിളുകളടക്കം ഉൾപ്പെടുത്തി നമ്പർ കീകളൊക്കെ ടൈപ്പ് ചെയ്ത് ഒരു സ്ട്രോങ് പാസ്വേഡ് സെറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ google ക്രോമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, google Chrome open ചെയ്ത് എൻ്റെ ഏറ്റവും മുകളിൽ 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് ഇവിടെ സെറ്റിങ്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് പാസ്വേഡ് മാനേജർ എന്നൊരു ഓപ്ഷൻ കാണും. ഇത് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ താഴെ ഭാഗത്തേക്ക് നോക്കുക, നിങ്ങളിപ്പോൾ ഉപയോഗിക്കാത്ത വളരെ നേരത്തെ നിങ്ങൾ ഉപയോഗിച്ച് പോയ പല വെബ്സൈറ്റുകളും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതിപ്പോൾ ഞാൻ ഉപയോഗിക്കാത്ത ഒരുപാട് വെബ്സൈറ്റുകൾ ഇപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ ഇത്രയും വെബ്സൈറ്റുകളൊക്കെ നമ്മളുടെ മെയിൽ ID കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ ഈ സൈറ്റുകളും ആപ്പുകൾ നിങ്ങളുടെ mobile ഫോണിൽ ഇപ്പോൾ നിലവിലുണ്ടായിരിക്കില്ല. അത്തരം ആപ്പുകളുണ്ടെങ്കിൽ അല്ലാതെ അത്തരം വെബ്സൈറ്റുകൾ നിങ്ങൾ ഇവിടെ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഫിംഗർ ലോക്കോ അല്ലെങ്കിൽ mobile ലോക്കോ കൊടുത്ത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും നിങ്ങൾ ഏത് mobile ഫോണാണ് ഉപയോഗിച്ചതെന്ന്, നിങ്ങൾ ഏത് മെയിൽ ID ആണ് ഉപയോഗിച്ചതെന്ന് കാണാൻ സാധിക്കും. ജസ്റ്റ് ഇവിടെ ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് അത് ഡിലീറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇവിടെ പാസ്വേഡ് മാനേജർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഏറ്റവും മുകളിലേക്ക് സെറ്റിങ്സിൻ്റെ ഒരു ഐക്കൺ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഓഫർ ടു സേവ് പാസ്വേഡ് എന്നുള്ള ഈ ഭാഗം നിങ്ങൾ ഓഫ് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ സൈൻ ഇൻ ഓട്ടോമാറ്റിക്കലി എന്നുള്ളതും ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് രണ്ടും നിങ്ങൾ ഓഫ് ചെയ്ത് കൊടുക്കുക. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ ഓണായി കിടന്നോട്ടെ. ഇത് രണ്ടും ഓഫ് ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ mobile ഫോണിൽ ഓട്ടോമാറ്റിക്കായിട്ട് പാസ്വേഡുകൾ സേവ് ആകാതിരിക്കുകയും ഇനി അത്തരത്തിൽ സേവ് ആയിട്ടുള്ള പാസ്വേഡുകൾ ഓട്ടോമാറ്റിക്കായിട്ട് മറ്റ് വെബ്സൈറ്റുകളിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റേതെങ്കിലും ഡിവൈസുകളിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സൈൻ ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി ഈ ഭാഗം നിങ്ങൾക്ക് ഓഫ് ചെയ്ത് വെക്കാൻ സാധിക്കും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഒരു പരിധി വരെ നിങ്ങളുടെ mobile ഫോൺ ഹാക്ക് ചെയ്യുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് തടയാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.